നിങ്ങൾ കണ്ടാ, ഞമ്മന്റെ കയ്യിൽ മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യന്മാരുടെയും കൽബിൽ കയറിയിരുന്നില്ലേ അമ്പൂക്ക. ഞമ്മടെ മുഖ്യൻ കനബി പോലും കരുതി കാണൂല്ലേ ഇമ്മാതിരി ഒരു പണി അമ്പൂക്ക കൊടുക്കുമെന്ന്. അതുപോലെ ഭിത്തിയമ്മ എടുത്തൊട്ടിച്ച് വെച്ചില്ലേ. ഏറ്റവും മോശം മുഖ്യനിതാണെന്നും ഞമ്മക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കയ്യിലിരിപ്പുകളാണോ എൻ്റെ കയ്യിരിക്കണതെന്നും താമസിച്ചായാലും അമ്പൂക്കയ്ക്ക് മനസ്സിലായില്ല. പാർട്ടിയിലെന്ത് ഒരു റിയാസ് മതിയാ എന്ന് എത്ര നാളുകൊണ്ട് എല്ലാ ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കണ്. അത് വല്ലതും ഈ മനസ്സന്മാര് കേട്ടാ അതിന് മറുപടി പറഞ്ഞാ? ഇപ്പോഴും എന്തേ മറുപടി പറയാത്തേ? പ്രതിപക്ഷ പാർട്ടിക്കാരിത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഇവരെന്താണ് പറഞ്ഞേ? അത് ശത്രുത കൊണ്ടാണെന്ന്. ഇപ്പൊ ഭരണപക്ഷത്തെ എം എൽ എ പറയുമ്പോ ഇവരെന്ത് പറയും? മുഖ്യമന്ത്രി ഓനെ ചതിച്ചെന്നല്ലേ അമ്പൂക്ക പറയണ്. ചതിച്ചു എന്ന് പറയുമ്പോ എന്ത് ചതിയാണ് ആ ചതിച്ചേ? ഓന് ഈ മുഖ്യന് സ്വർണ്ണക്കടത്തിയൊരു പങ്കുണ്ടെന്ന് അമ്പൂക്ക പറഞ്ഞില്ലേ? അമ്പൂക്ക ഇനി എന്തെങ്കിലും ചെയ്യുവോന്ന എല്ലാവർക്കും പേടി. എന്റെ പടച്ചോനെ, ആ മുഖ്യന്റെ മുന്നിൽ ചെന്ന് നിന്ന് ചോദിക്കാൻ തോന്നണ്, ഇങ്ങളീ നാട്ടിന്റെ മുഖ്യനല്ലേ, ഇങ്ങക്ക് ബാ തുറന്ന് എന്തേലും പറയാൻ വയ്യേ? ഒന്നും മിണ്ടൂലാന്ന്. ഇന്നലെ വാർത്തക്കാരെല്ലാം പിറകെ ഓടിച്ചെല്ലണ്. ഉം മുണ്ടിയിട്ടില്ല, മുണ്ടാതെ കാറെ കയറി പോക. ഇങ്ങനെ എഴുതി കൊടുത്തു മറുപടി പറയേണ്ട ഒരു ഗതികേട് ഈ ദുനിയാവിൽ ഏത് മുഖ്യനുണ്ടാവുന്നാ ഞമ്മളോർക്കുന്നേ. എന്തൊക്കെ ബഹളമായിരുന്നു റബ്ബേ. സൂര്യൻ തിളങ്ങണ്, മിന്നണ്, കരിക്കാണ്. സൂര്യൻ കെട്ടുപോയെന്നല്ലേ അമ്പൂക്ക പറയണേ. അമ്പൂക്ക പറഞ്ഞ അതുള്ളത് തന്നാ. ഈ എ ഡി ജി പി സാറിനെ മുഖ്യമന്ത്രി പേടിക്കണമെങ്കിൽ അത് ചില്ലറ പ്രശ്നമൊന്നും അല്ലല്ല. അല്ല, അമ്പൂക്ക പറയണതിലും കാര്യമില്ലേ ചങ്ങായിമാരെ? ആഭ്യന്തര വകുപ്പ് ഒയ്യണം ഒയ്യണമെന്ന് അമ്പൂക്ക മാത്രമാണോ പറയണേ? ആ മെനിഞ്ഞാന്ന് തന്നെ ഞമ്മന്റെ തങ്കക്കൊലുസ് കാണാതെ പോയി. ഒരു പരാതിയും കൊണ്ട് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇങ്ങടെ തങ്കക്കൊലുസ് കണ്ടെത്തില്ലല്ലേ ഞമ്മന്റെ പണിയെന്ന് പറഞ്ഞ ഒരു ആട്ടാ നമുക്ക്. സൂറാന്റെ ആട്ടിൻകുട്ടിയെ കാണാതായപ്പോഴും ഇതെന്നാ പറയണേ. ഈ മുഖ്യമന്ത്രി ഒരു വലിയ വട്ട പൂജ്യത്തിലാ നിക്കണേന്ന് ഓനും അറിഞ്ഞൂടാ, ഓനെ താങ്ങണോർക്കും അറിഞ്ഞൂടാ. പെരുത്ത് കായുള്ളോന് എന്ത് കാര്യത്തിന് സ്റ്റേഷനിൽ ചെന്നാലും ഏമാമാര് ഉടനെ കസേരയും നാരങ്ങ വെള്ളവും കൊടുക്കും. ഓരുടെ വണ്ടി തട്ടി ഇമ്മിന് പേരൊന്ന് പോയാ മതി, ഉടനെ അത് കേസാക്കി അന്വേഷിക്കാൻ ഇറങ്ങും. ഞമ്മന്റെ തങ്കക്കൊലുസിന് ഒരു ബലയില്ലേ? അമ്പൂക്ക ഏതായാലും രണ്ടും കൽപ്പിച്ചുള്ള പോക്കാണ് കേട്ടാ. അമ്പൂക്കയുടെ കൂടെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെല്ലാം നിൽക്കുന്നല്ലേ അമ്പൂക്ക പറയണ്. മിക്കവാറും എന്തെങ്കിലും നടത്തും. ഞമ്മക്ക് ആദ്യമാണ് റബ്ബേ. അമ്പൂക്കാടെ വീടിന്റെ പറമ്പിലല്ലേ കൊണ്ട് ഫ്ലെക്സ് വെച്ചത് കളിക്കരുതെന്ന്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാണ്. ബാളെടുക്കണോമാരെല്ലാം വെളിച്ചപ്പാടെന്ന് പറയണ പോലല്ലേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്ത് ഇപ്പൊ നേതാക്കന്മാരുടെ കളികള്. അണികളൊന്നുമില്ല, എല്ലാം നേതാക്കന്മാരാ. പുയ്യാപ്പിളയാണെങ്കി ബാ തുറന്ന് മിണ്ടൂല. മാമൻ മിണ്ടാൻ പറഞ്ഞാലല്ലേ പുയ്യാപ്പിള മിണ്ടൂ.
ഓര് ചെയ്യണത് ശരിയാണ് ഇങ്ങള് പറയേ. നാട്ടുകാരെല്ലാം വോട്ട് കൊടുത്ത് ഇത്രയും കൊല്ലം ഭരിച്ച്, ഞാൻ ഭരിച്ചു കഴിഞ്ഞ് എൻ്റെ മരുമോന് കൊടുക്കണം എന്ന് പറയുന്നത് എന്ത് ന്യായാ ഉള്ളേ? അമ്പുക്ക രണ്ടും കൽപ്പിച്ചിറങ്ങി എല്ലാ കള്ളക്കളിയും പുറത്തു കൊണ്ടുവരണം. യബന്മാരെല്ലാം ഒരു പാഠം പഠിക്കണം. ടീച്ചർമാരെ കൊണ്ടും മാഷുമാരെ കൊണ്ടും നിറഞ്ഞിരിക്കണ പാർട്ടി എന്ത് പ്രയോജനം? മനസ്സന്മാർക്ക് മനസമാധാനം പോലും തരാത്ത പാർട്ടിയല്ലേ? ആരൊക്കെയോ പണ്ട് ബെതച്ചിട്ടത് ഇപ്പോൾ ഉള്ളവർ കൊയ്യണമെന്ന് കരുതിയാ മതി. എന്തായാലും നമ്മുടെ മുഖ്യന് പെട്ടെന്ന് തന്നെ ആ ഉത്തരവൊന്ന് ആരെങ്കിലും എഴുതി കൊടുക്കണേ. ഞമ്മക്കത് കേക്കാഞ്ഞിട്ട് വയ്യ.